Chavara M S N I M ടിയിൽ ബിരുദദാന ചടങ്ങ് വ്യാഴാഴ്ച നടക്കും. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ചവറ member Narayana Pillai institute of management and ടെക്നോളജിയിൽ ബിരുദദാന ചടങ്ങ് വ്യാഴാഴ്ച വൈകിട്ട് നാലിന് നടക്കും. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. ശ്രീനാരായണ open university vice chancellor V P Jagathiraj പ്രഭാഷണം നടത്തും. കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം G Muraleedharan, doctor Sujith Vijayan Pillai M L A എന്നിവർ മുഖ്യാതിഥികളാകും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഇപ്പം ഏകദേശം ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ പ്രത്യേകിച്ച് നമ്മുടെ യു കേരള യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനുള്ള കോളേജും All India Council of Technical Education അപ്രൂവലുള്ള സ്ഥാപനമാണ്. ഏകദേശം ഒരു അഞ്ഞൂറിൽ കൂടുതൽ കുട്ടികൾ ഇപ്പോഴവിടെ വിവിധ കോഴ്സുകളിലായിട്ട് പഠിക്കുന്നുണ്ട്. അത് എം ബി എ രണ്ട് കൊല്ലത്തെ കോഴ്സുണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ. പിന്നെ Integrated M B A, plus two കഴിഞ്ഞവർക്ക് ഡയറക്റ്റായിട്ട് ഇതൊരെണ്ണം എം ബി എ ബിരുദം എടുക്കാം അഞ്ച് കൊല്ലം കൊണ്ട്. കേരളത്തിലെ ആകെ ഈ ഒരു കോളേജിൽ മാത്രമേ ആ കോഴ്സുള്ളൂ. മറ്റൊരു കോളേജിലും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇപ്പം അടുത്ത കൊല്ലമൊക്കെ തുടങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട് പലയിടത്തും. അപ്പോൾ അത് ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അഞ്ച് കൊല്ലം കൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ഇൻ്റഗ്രേറ്റഡ് എം ബി എ കിട്ടുക എന്നുള്ളത്. ഇനി ഈ പഠിക്കുന്ന കുട്ടികൾക്ക് നമുക്കിപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തിലാണെങ്കിൽ നമ്മുടെ സ്ഥാപനം മറ്റ് സ്ഥാപനങ്ങളോടൊപ്പം നല്ല നിലവാരം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. വിദ്യാഭ്യാസം കൂടാതെ അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. മറ്റ് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് എല്ലാം അനുവദമെല്ലാം നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ രംഗങ്ങളിലും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇനി ഇപ്പോൾ ഞങ്ങൾക്ക് ഈ തുടങ്ങിയ കൊല്ലം തൊട്ട്, രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി നാലിലാണ് ആദ്യത്തെ ബാച്ച് ഇവിടുന്ന് ഇറങ്ങിയത്. ഇതിന്റെ സ്വാഗതം അർപ്പിക്കുന്നത് മാനേജിങ് ട്രസ്റ്റി അധ്യക്ഷന്. പിന്നെ ആശംസാ പ്രസംഗങ്ങൾ അങ്ങനെ വിപുലമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റമ്പതിൽ പരം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ ഗാർഡിയൻസും അച്ഛനും അമ്മയൊക്കെ വരുന്ന അങ്ങനെ ഒരു നല്ല ചടങ്ങായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
കോഴ്സ് പൂർത്തിയാക്കിയ നൂറ്റി അൻപത് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ principal doctor R Madhu, joint director professor N Gopalakrishnapillai, coordinator professor Govindankutty, Arun Aravind തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.